Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിന് സർക്കാർ അംഗീകാരം. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ സ്കൂൾ പ്രധാനാധ്യാപിക ആസ്യയ്ക്ക് അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് കൈമാറി. തുടർന്ന് അംഗീകാരം ലഭിച്ചതിന്റെ ആഘോഷവും നടന്നു.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിനാണ് സർക്കാർ അംഗീകാരം ലഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ സ്കൂൾ അധ്യാപിക ആസിക്ക് അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് കൈമാറി. സർക്കാർ അംഗീകാരം ലഭിച്ചതിനെ തുടർന്ന് ബഡ്സ് സ്കൂളിന് പതിമൂന്ന് ലക്ഷം രൂപയുടെ ഗ്രാന്റ് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. സ്കൂളിന് ബസ് ലഭിക്കുന്നതിനും മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും കൂടുതൽ പദ്ധതികളുമായി മുന്നോട്ടു പോകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പറഞ്ഞു.
വീണ്ടും പുനരപേക്ഷ നൽകി അതിന് പരിശോധന വീണ്ടും വീണ്ടും നടത്തി സാമൂഹ്യക്ഷേമ സാമൂഹ്യ നീതി വകുപ്പിൽ നിന്നും അതുപോലെ തന്നെ സംസ്ഥാന ഡയറക്ടറേറ്റിൽ നിന്നൊക്കെ നിരന്തരം ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ അംഗീകാരം വാങ്ങിയെടുത്തു. ഇതുവരെ അത് പ്രവർത്തിച്ചത്, ബഡ്സ് സ്കൂൾ പ്രവർത്തിച്ചത് ഗ്രാമപഞ്ചായത്തിന്റെ തനത് വരുമാനത്തിൽ നിന്ന് ഫണ്ട് കണ്ടെത്തിക്കൊണ്ടാണ്. നമുക്കറിയാം, സ്വന്തമായി കാര്യമായി ഫണ്ടൊന്നുമില്ലാത്ത ഗ്രാമപഞ്ചായത്താണ് നമ്മൾ. പക്ഷെ എന്നിരുന്നാലും ബഡ്സ് സ്കൂളിന്റെ ഒരു പ്രയാസം വരുത്താത്ത രീതിയിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി ഏറ്റവും മനോഹരമായ രീതിയിൽ അതിനാവശ്യമായ ഫണ്ടെല്ലാം ഗ്രാമപഞ്ചായത്ത് നീക്കിവെച്ചു. ഭരണസമിതി വളരെ ശ്രദ്ധയോടുകൂടി ആ പ്രവർത്തനം കൊണ്ടുപോയി. ഇന്നത്തെ സന്തോഷമെന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷം രൂപ നമുക്ക് അഫിലിയേഷൻ കിട്ടി. നമ്മൾ ഗ്രാന്റിന് അപേക്ഷ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിച്ചു. അത്രയും നമുക്ക് ആശ്വാസമാണ്. അപ്പൊ ആ രീതിയിൽ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനത്തിന്റെ ചെലവിന്റെ വലിയൊരു തുക സർക്കാരിന്റെ ഗ്രാന്റായി നമുക്ക് ലഭിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തിന് അത് വലിയൊരു ആശ്വാസവുമാണ്. ഇനിയും നമുക്ക് ബഡ്സ് സ്കൂളിന്റെ ബസ്സിന് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് ഏതാനും വൈകാതെ അത് സാങ്ഷൻ ആവും. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ സാധാരണ സ്കൂൾ കുട്ടികൾ പോകുന്നത് പോലെ ഇവരെ സ്കൂളിൽ നമ്മൾ കൊണ്ടുപോയി കൊണ്ടുപോകും.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സഫിയ വലിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ ടി ടി റഹ്മത്ത്, ഹസീന റാഫി, പി എം രാജേഷ്, ചിത്ര പ്രഭാകരൻ, സി കെ ഹാജറ എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.